ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഇത്തിരി പയർ ഞാൻ കഴുകി കുക്കറിലൊന്ന് വേവിച്ചെടുക്കണേ. ഇന്ന് പുട്ടും പയറും ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ റിച്ചാർഡിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഇപ്പോൾ പുട്ട് തന്നെയാണ് കേട്ടോ. പുട്ടും പഴവും ഇഷ്ടം. പക്ഷേ പഴം ഉണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ പോയിട്ട് ഇനി പഴം മേടിച്ച് വെക്കണം. അപ്പോൾ ഇന്ന് തൽക്കാലം ഇത് പയർ കറി പുട്ട് വെക്കാമെന്ന് വിചാരിച്ച്. നമ്മുടെ ജീവിതത്തിൽ പല പല സന്ദർഭങ്ങളിലും പല വിഷമതയുള്ള കാര്യങ്ങൾ നമ്മൾ കാണും മറ്റുള്ളവരുടെ. ചിലതൊക്കെ നമ്മൾ ഇടപെടുകയും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തവരെ ഹാപ്പിയാക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ ചില ആളുകളുടെ ചില സങ്കടങ്ങൾ കാണാതെ പോരേണ്ട ഒരു സാഹചര്യം അല്ലെന്നുണ്ടെങ്കിൽ ആവശ്യം നമ്മൾക്കുണ്ടാവും. കാരണം അവരുടെ ആ സങ്കടം നമ്മൾ തീർത്തു കൊടുക്കുമ്പോൾ അവരുടെ സങ്കടം അവിടെ വെച്ചങ്ങോട്ട് തീരുകയും ആ സങ്കടം നമുക്ക് തുടർന്ന് അത് നമ്മളിലേക്ക് വന്നിട്ട് അതുമായിട്ട് നമ്മൾ ജീവിതകാലം മുഴുവൻ ആ സങ്കടം പേറി നടക്കേണ്ടി വരും. അതിനുള്ളൊരു ഉദാഹരണമാണ് നമ്മളിപ്പോൾ ഒരു പെൺകുട്ടിയെ വിവാഹാലോചനയ്ക്ക് ചെന്ന് കഴിയുമ്പോൾ ആ പെൺകുട്ടി നമ്മൾക്ക് ഒട്ടും യോജിച്ചതല്ല, അല്ലെങ്കിൽ ആ കുടുംബം ഒട്ടും യോജിച്ചതല്ല നമുക്ക് എന്ന് നമ്മൾ മനസ്സിൽ വിചാരിച്ച്, പക്ഷെ ആ പെൺകുട്ടി പ്രതീക്ഷയോടെ നിൽക്കുന്നത് കാണുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടും മനസ്സ് വിഷമിക്കും. അപ്പോൾ ആ കുട്ടി എന്തോരം മനസ്സിൽ പ്രതീക്ഷ വെച്ച് ആഗ്രഹിച്ച് നിൽക്കുന്നതല്ലേ എന്ന് വിചാരിച്ച് നമ്മൾ ചിലപ്പോൾ അതിന് മനസ്സില്ലാതെ തന്നെ സമ്മതിച്ചെന്ന് വരാം. പക്ഷേ അവിടെ വെച്ചിട്ട് ആ കുട്ടി ഹാപ്പി ആവുകയാണ് ചെയ്യണത്. കാരണം ആ കുട്ടി പ്രതീക്ഷിച്ചിങ്ങനെ ആഗ്രഹിച്ചിരുന്ന ഒരു സംഭവം ആ കുട്ടിക്ക് കിട്ടുകയാണ് ചെയ്യണത്. പക്ഷേ നമ്മൾ വേണ്ട, നമുക്ക് പറ്റില്ല എന്ന് വിചാരിച്ച് 100% ചേർച്ചയില്ല എന്ന് വിചാരിച്ചിരുന്ന ആ ഒരു കാര്യം നമ്മൾ സ്വീകരിക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ആ കുട്ടിക്ക് ഭയങ്കര സന്തോഷവും സ്വീകരിക്കുന്ന നമ്മൾക്ക് ജീവിതകാലം മൊത്തം ആ ഒരു തൃപ്തിയില്ലായ്മ, ആ ഒരു മനപ്രയാസത്തോട് കൂടിയിട്ടാണ് പിന്നെ നമ്മൾ ജീവിത അവസാനം വരെ ജീവിക്കേണ്ടി വരുന്നത്. ഏറ്റവും നല്ലൊരു എക്സാമ്പിളാണ് ഞാനിപ്പോൾ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭത്തിൽ നമ്മൾ അവരുടെ വേദന മാറ്റാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ആ വേദന അവർക്ക് അവിടെ വെച്ച് ഹാപ്പിയായി ആ വേദന മാറുകയും നമ്മളുടെ ജീവിതത്തിൽ ആ വേദന അവർക്കുള്ളതിൻ്റെ പതിന്മടങ്ങ് ശക്തിയോടുകൂടി ജീവിതകാലം മുഴുവൻ നമ്മളോടൊപ്പം ഉണ്ടാകുകയും ചെയ്യും. അപ്പോൾ ഇത് ഒരുപാട് ആളുകൾക്ക് പറ്റിയിട്ടുള്ളൊരു കാര്യമായിട്ട് എനിക്ക് തോന്നാറുണ്ട്. അത് പിന്നീട് വല്ലാത്തൊരവസ്ഥയിലേക്ക് മാറുന്നതായിട്ടൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മളുടെ കുടുംബത്തിൽ അങ്ങനെയുള്ള ഒരുപാട് നമ്മളുടെ റിലേറ്റീവ്സ്, നമുക്കറിയാവുന്ന ആളുകളൊക്കെ അങ്ങനെയുള്ള ഓരോ അവസ്ഥ ഉണ്ടായതായിട്ട് ഞാൻ കാണാറുണ്ട്. അപ്പോൾ അത് എനിക്കൊന്ന് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ പറഞ്ഞെന്ന് മാത്രം. അപ്പോൾ ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒപ്പം തന്നെ ഇത്തിരി നമ്മുടെ ലഞ്ചിൻ്റെ കാര്യങ്ങൾ അങ്ങോട്ട് ചെയ്യണേണ്. കാരണം ഈ സാമ്പാറിൻ്റെ പീസ് മേടിച്ച് വെച്ചിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ട്, അത് ഇരുന്ന് കേടാകാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും രാവിലെ തന്നെ അതങ്ങോട്ട് വെച്ചേക്കാമെന്ന് വിചാരിച്ച് സാമ്പാറിൻ്റെ പീസും ഇതിൻ്റെ ഒപ്പം ഞാൻ അരിയുന്നുണ്ടായിരുന്നു. ഞാൻ ഡ്രസ്സൊന്നും മാറ്റിയിട്ടില്ല, രാത്രിയുടെ നൈറ്റ് ഡ്രസ്സിൽ തന്നെ നിൽക്കുന്നത്. അപ്പോൾ അവിയലും കുറച്ച് സാമ്പാറും ആക്കി മാറ്റാമെന്ന് വിചാരിച്ച്.
പകുതി പകുതി. അപ്പോൾ റിച്ചാർഡ് വന്ന സമയത്ത് വെച്ച സാമ്പാർ ഇപ്പോഴും ഫ്രിഡ്ജിൽ ബാക്കിയാണ് കേട്ടോ. അത് കൂടാതെയാണ് ഞാനിപ്പോൾ വീണ്ടും അടുത്ത സാമ്പാർ വെക്കണത്. കാരണം ആ സാമ്പാർ തീരുമോ എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു. പക്ഷേ റിച്ചാർഡ് അധികം അങ്ങോട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഈ സാമ്പാറിൻ്റെ പീസ് മേടിക്കുകയും ചെയ്തു. അത് തീരുമല്ല എന്ന് വിചാരിച്ചിട്ടാണ് ഈ സാമ്പാറിൻ്റെ പീസ് മേടിച്ചത്. കാരണം റിച്ചാർഡിന് സ്ഥിരമായിട്ട് ഇത്തിരി സാമ്പാറൊക്കെ ഉള്ളത് ഇഷ്ടമാണ്. പക്ഷെ അതുകൊണ്ട് ഇങ്ങനെ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പകുതി പകുതി വെച്ചിട്ട്. അപ്പോൾ പയറ് നമ്മൾ താളിച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി കാപ്പിയും കൂടി എടുത്തു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റും കൂടി കൊടുക്കാം. അപ്പോൾ ഞാൻ സാമ്പാറിനുള്ള പീസസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ആ പയറിൻ്റെ ആ പാത്രത്തിൽ ഇത് നമ്മുടെ കുക്കറിൽ നിന്ന് പയറ് മാറ്റിയതിന് ശേഷം അതിനകത്ത് തന്നെ ഇത്തിരി പരിപ്പ് കൂടി വേവിക്കാനായിട്ട് വെച്ച്. അപ്പോൾ സാമ്പാറിൻ്റെ പീസ് വളരെ കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ ആ ചെറിയ കുക്കറിൽ തന്നെ പെട്ടെന്നൊന്ന് വേവിച്ചെടുത്തിട്ടൊന്ന് വേറെ പാത്രത്തിലേക്ക് മാറ്റി നമുക്ക് വേണ്ട രീതിയിൽ ചാറ് ആക്കിയെടുക്കാമെന്നൊക്കെ വിചാരിച്ച് അങ്ങനെ അതുമൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഇതങ്ങോട്ട് ചെയ്ത് തീർക്കുമ്പോൾ കിച്ചണിലെ കാര്യം ഒതുങ്ങി പെട്ടെന്ന് തന്നെ പുറത്തേക്ക് വരാൻ പറ്റും കേട്ടോ. പിന്നെ ഒരു കാര്യമുണ്ട്, രാവിലെ ഈ ചൂടുള്ള സമയത്ത് ഫുഡ് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉച്ചക്കുള്ളതും വൈകുന്നേരം ഉള്ളതൊക്കെ നമ്മളൊന്നിച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വൈകുന്നേരം ആകുമ്പോൾ ഒന്ന് ചൂടാക്കിയില്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇത് ചീത്തയായി പോകാൻ സാധ്യതയുണ്ട്. രാത്രി ഇത്തിരി ലേറ്റായിട്ടൊക്കെയാണ് കഴിക്കുന്ന അതെങ്കിൽ ഈ ഉച്ചക്ക് വെച്ച സംഭവങ്ങൾ രാത്രിയാകുമ്പോൾ ചീത്തയായി പോകും, അത്രയും ചൂടാണ്. അപ്പോൾ അത് നോക്കിയിട്ട് സാമ്പാറൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ച് ഉച്ചക്ക് നമ്മൾ ചായ ഇടുന്ന സമയം അല്ല, വൈകുന്നേരം നമ്മൾ ചായ ഇടുന്ന സമയത്തൊക്കെ ഒന്ന് ചൂടാക്കുക. അപ്പോൾ ഇനി അവിയലിന് വേണ്ട തേങ്ങയും ഒക്കെ ഇട്ട് അത് ഒന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുക്കണേ. അപ്പോൾ റിച്ചാർഡിൻ്റെയൊക്കെ ഈ ഷിപ്പിലെ ഗാലി എന്ന് പറയില്ലേ, അടുക്കള, അവിടെ അവരുടെ കുക്കിംഗ് എന്ന് പറയുമ്പോൾ ഫ്രഷായിട്ട് വേണം എല്ലാം ചെയ്ത് കൊടുക്കാൻ. അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ ചെയ്ത പോലെ രാവിലെ തന്നെ വൈകുന്നേരം വരെയുള്ള കാര്യങ്ങൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല, നിർബന്ധമാണത് അവർക്ക്. ഓരോ സമയത്തും ഫ്രഷായിട്ട് ചൂടോടുകൂടി അപ്പം ഉണ്ടാക്കിയ സാധനങ്ങൾ വേണം സെർവ് ചെയ്യാനായിട്ട്. അപ്പോൾ അതാണ് എനിക്കും ഇഷ്ടം കേട്ടോ. എനിക്കും ഇങ്ങനെ രാവിലെ തന്നെ കുക്ക് ചെയ്ത് വെക്കണതിനോട് ഇഷ്ടമില്ല. കാരണം നമ്മൾ ഭക്ഷണം പാകം ചെയ്ത് വെക്കും തോറും അത് പഴകി വരണേ. അപ്പം നമ്മളുടെ വീട്ടിൽ നമ്മൾ ഭക്ഷണം പാകം ചെയ്യുമ്പോൾ ആ സമയത്തിനനുസരിച്ചിട്ട് പാകം ചെയ്യുന്നതാണ് നമ്മളുടെ ഹെൽത്തിന് ഏറ്റവും നല്ലത്. നമ്മൾ ഹോട്ടലുകളിൽ അവിടെ ഇവിടെയൊക്കെ പോകുമ്പോഴത്തേക്കും നമുക്ക് നേരത്തെ പാകം ചെയ്ത് വെച്ചേക്കണ ഭക്ഷണമായിരിക്കുള്ളൂ കൂടുതലും കിട്ടുന്നത്. പിന്നെ അത് മിക്സ് ചെയ്തൊക്കെ തരുന്നത് മാത്രം, അല്ലാതെ എല്ലാം കുക്ക് ചെയ്തിട്ടൊക്കെ തന്നെയാണ് അവർ വെച്ചേക്കുന്നത്. അത് ചേർക്കേണ്ട സ്ഥലത്ത് ചേർത്ത് ഓരോ സാധനത്തിനും വേണ്ടതനുസരിച്ചിട്ട് ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് ഇങ്ങോട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇങ്ങോട്ട് തരും. അത്രയേ ഉള്ളൂ ഫ്രഷ് എന്ന് പറയുന്നത്. അല്ലാതെ എല്ലാം പാചകം കഴിഞ്ഞ് വേവ് കഴിഞ്ഞിരിക്കുന്ന സാധനങ്ങളാണ്. അപ്പം നമ്മളുടെ കിച്ചണിൽ നമ്മൾ ചെയ്യുമ്പോൾ എപ്പോഴും സമയാസമയത്ത് ഓരോ സമയത്ത് വേണ്ടത് മാത്രം ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത് കേട്ടോ. അപ്പോൾ ഈ പാത്രത്തിലോട്ടാണ് എനിക്ക് സാമ്പാർ ആ കുക്കറിൽ നിന്ന് വെന്തത് ഒഴിക്കാനുള്ളത്. അപ്പോൾ അതിനകത്തേക്ക് ഞാൻ വെണ്ടയ്ക്കയും മുരിങ്ങയ്ക്ക ഇട്ടിട്ടൊന്ന് വേവിക്കുന്നുണ്ട്. അപ്പോൾ വഴറ്റിയൊന്നും ഞാനങ്ങനെ വെക്കാറില്ല കേട്ടോ.
എനിക്ക് ഭയങ്കര മടിയാണ് അങ്ങനെയുള്ള കാര്യങ്ങൾ. അങ്ങനെ അവിയലിൻ്റെ അകത്ത് ഇത്തിരി തൈരും കൂടി ചേർത്ത് അതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് ഇത്തിരി പച്ച വെളിച്ചെണ്ണ വേപ്പിലേക്ക് ഇട്ടിട്ട് ഞാൻ വേഗം അത് മൂടി അതിൻ്റെ കാര്യം കഴിഞ്ഞ്. ഇനി കുക്കർ തുറക്കുമ്പോഴത്തേക്കും ഇത്തിരി നേരം കഴിയുമല്ലോ. അപ്പോൾ ആ നേരം കൊണ്ട് എനിക്ക് പോയി കുളിച്ച് വൃത്തിയായിട്ട് വരാം. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞത് ഞാൻ തലേദിവസം ഇത്തിരി രാത്രി കഞ്ഞിയായിരുന്നു ഞങ്ങൾ കുടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ബാക്കി ഉണ്ടായിരുന്നത് ഞാൻ തണുത്ത കഞ്ഞിയായിട്ട് കുടിക്കാമെന്ന് വിചാരിച്ച് ചെറുപയറും കൂടി ചേർത്തിട്ട് അത് ഞാനിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു.
കഴിക്കണില്ലേ?
അപ്പോഴാണ് പപ്പ കാലത്ത് മുതലേ പപ്പയുടെ ജോലികളെല്ലാം ചെയ്യാൻ തുടങ്ങി.
റിച്ചാർഡ് ഇന്ന് ആദ്യം കഴിച്ചു കഴിഞ്ഞല്ലേ?
പപ്പ അതൊക്കെ കഴിഞ്ഞിട്ട് അവിടെ ഇരുന്ന് പത്രം വായിക്കണം കേട്ടോ.
പിക്കാച്ചു, റിച്ചാർഡിന്റെ പിക്കാച്ചുവിനെയും കാണാൻ കൊച്ചുങ്ങൾ കാത്തിരിപ്പുണ്ട്.
അപ്പം ഞാൻ പപ്പനെയും കൂടി വിളിച്ചാണ്, വന്ന് കഴിക്കണില്ലേന്ന് ചോദിച്ചതാണ്. അപ്പോൾ റിച്ചാർഡ് കഴിച്ച് കഴിഞ്ഞ് ഞാനും കഴിക്കാൻ കുറച്ച് നേരമായിട്ട് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
മറന്നുപോയല്ലേ ഇടാൻ? പെവറില്ലേ?
എന്നിട്ടും പപ്പ ഇങ്ങോട്ട് വരണില്ല പത്രവായന കഴിഞ്ഞിട്ടേ. അപ്പം ഞാനൊന്ന് വിളിച്ചപ്പോഴത്തേക്കും വേഗം വന്ന് അങ്ങനെ ഇരുന്നിട്ട് കഴിക്കാൻ തുടങ്ങിയതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ചൂട് സമയത്തില്ലേ തലേദിവസത്തെ ഈ കഞ്ഞി, അപ്പോൾ തലേദിവസം രാത്രിയല്ലേ ഉണ്ടാക്കിയേക്കണത്, അതുകൊണ്ട് അത് കേട് വന്നിട്ടില്ല.
നീ കാക്കി തിന്നണം.
ആ വെള്ളം കളഞ്ഞിട്ട് ഇത്തിരി തണുത്ത വെള്ളം വേറെ വെള്ളം ഒഴിച്ചിട്ടാണ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ അത് ആണ് ഞാൻ പയറിട്ടിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഭയങ്കര തണുപ്പ് ശരീരത്തിന് അതിങ്ങനെ കഴിക്കുമ്പോൾ. അപ്പോൾ അങ്ങനെ അതാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ പപ്പയും റിച്ചാർഡൊക്കെ പുട്ട് തന്നെ കഴിച്ചത്. പിന്നെ ഞാൻ അത് കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് സാമ്പാർ പൊടി ഇത്തിരി പുളിവെള്ളവും ഒക്കെ ആയിട്ട് സാമ്പാർ പൊടി ഇത്തിരി വെള്ളത്തിൽ കലക്കി ആദ്യം ഒഴിച്ച് പിന്നെ ഇത്തിരി പുളിവെള്ളം കൂടിയൊക്കെ ഒഴിച്ച് അതൊന്ന് ലൂസാക്കി. റിച്ചാർഡിന് നല്ല ലൂസായിട്ടുള്ള സാമ്പാറാണ് ഇഷ്ടം. എനിക്കാണെങ്കിൽ നല്ല തിക്കായിട്ടുള്ള സാമ്പാറാണ് ഇഷ്ടം. അപ്പോൾ റിച്ചാർഡിന് വേണ്ടിയിട്ട് ഞാൻ ഇത്തിരി ലൂസാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് കുറച്ച് നേരം കൂടി കിടന്ന് ഒന്ന് തിളച്ച് ഒന്ന് കൂടി വറ്റി വരുമ്പോഴത്തേക്കും ഇത്തിരി എന്താണ് കടുക് വറുത്ത് അതിനകത്തേക്ക് ഇടുക, അത്രയേ ഉള്ളൂ. എൻ്റെ കയ്യിലിപ്പോൾ വറ്റൽമുളക് തീർന്നിട്ട് കുറച്ചധികം നാളായിട്ട് ഞാൻ വറ്റൽമുളക് മേടിച്ചിട്ടില്ല. വറ്റൽമുളക് അധികം മേടിച്ച് ഇങ്ങനെ വെച്ചിരുന്നതുകൊണ്ട് തന്നെ അത് പൂത്ത് പോയി. അങ്ങനെയാണ് അതെടുത്ത് കളഞ്ഞിട്ട് പിന്നെ അങ്ങനെ പൂത്തൊക്കെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ എനിക്ക് വേറെ മേടിക്കാനായിട്ട് ഭയങ്കര മടിയാണ്. അപ്പോൾ വളരെ കുറച്ച് വറ്റൽമുളക് മേടിച്ച് വെക്കണം. ഇതുവരെയും അത് മേടിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. ചില സാധനങ്ങൾ അങ്ങനെയാണ്, എത്ര പ്രാവശ്യം ലിസ്റ്റ് ഇടുമ്പോഴും അത് മറന്നു പോകും കേട്ടോ. അങ്ങനെ മറന്നു പോയൊരു സംഭവം. പിന്നെ ഞാനും റിച്ചാർഡും കൂടി പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. പഴമൊക്കെ മേടിച്ച് പിന്നെ നല്ല മാങ്ങ ഉണ്ടായിരുന്നു. ആ മാങ്ങയൊക്കെ മേടിച്ച് കൊണ്ടുവന്ന് ജ്യൂസൊക്കെ അടിച്ച് പിന്നെ പപ്പടമൊക്കെ ഇപ്പം മേടിച്ചിട്ടുണ്ടോന്നാണ് കേട്ടോ. ഉരുളക്കിഴങ്ങ്, പച്ചമുളക് ഇതൊക്കെ ഞാൻ എഴുതാൻ മറന്നുപോയ സാധനങ്ങൾ അതൊക്കെ മേടിച്ചിട്ട് വന്നു കേട്ടോ. അതിന് ശേഷമാണ് പപ്പടമൊക്കെ വറുത്ത്. ഇവിടെ പപ്പടം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ അതിന് വേണ്ടി പുറത്ത് പോയി. അപ്പം നല്ല മാങ്ങ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ മാങ്ങ ഇഷ്ടം പോലെ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ മാങ്ങ ജ്യൂസൊക്കെ അടിച്ച് ആ സമയത്തൊന്ന് പുറത്ത് പോയി വന്നതല്ലേ, അപ്പോൾ ചൂടായിട്ടിരിക്കണോണ്ട് തന്നെ ജ്യൂസൊക്കെ അടിച്ചിട്ട് ഞങ്ങൾ മൂന്നാളും കഴിച്ച്. അത് കഴിഞ്ഞ് പിന്നെ കുറേ അധികം നേരം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഊണൊക്കെ എടുത്തത്. ഊണ് എല്ലാം എടുത്ത് അത് എല്ലാം കഴിഞ്ഞിട്ട് പപ്പയും റിച്ചാർഡും ഒക്കെ റെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കണേണ്, ഉറങ്ങിയൊക്കെ ചെയ്യണേണ്. അപ്പം എനിക്ക് കുറച്ച് തയ്ക്കാനുണ്ട്. തയ്ക്കാൻ കുറച്ചെന്ന് പറഞ്ഞാലൊന്നുമല്ല, റിച്ചാർഡിൻ്റെ മുണ്ട്, പുതിയ മുണ്ട്, കാവി മുണ്ടില്ലേ, അതിൻ്റെ അറ്റം അടിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് റിച്ചാർഡ് ഷിപ്പിൽ പോയപ്പോൾ കൊണ്ടുപോയതാണ്. പക്ഷേ അത് പുള്ളി തൊട്ടിട്ടില്ല, അങ്ങനെ തന്നെ ഉപയോഗിക്കാതെ തിരിച്ചു കൊണ്ടുവന്നേക്കണേ. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസമാണ് അത് വീട്ടിൽ എടുത്ത് ഉടുത്തത് കേട്ടോ. ഉടുത്ത് കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ അരിയിൽ നിന്ന് ഇങ്ങനെ ഭയങ്കരമായിട്ട് നീളത്തിൽ നൂല് കാലേ കുടുങ്ങിയിട്ട് നടക്കാൻ പാടില്ല. അപ്പോഴാണ് ഞാൻ കാണുന്നത് അത് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ടില്ലായിരുന്നെന്നുള്ളത്. അപ്പം ഞാൻ പറയാം അത് ഞാൻ അടിച്ചു തരാം, രണ്ട് മുണ്ടുണ്ട് പുതിയത്. അപ്പോൾ അത് രണ്ടും ഞാൻ കട്ട് ചെയ്ത് അതിൻ്റെ അറ്റത്തെ നൂലെല്ലാം നല്ല നീളത്തിൽ കിടക്കണം, അതെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിട്ടൊക്കെ ഞാൻ അടിച്ച് വൃത്തിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി മുകളിലേക്ക് പോകണം. മുകളിൽ പോയിട്ടുണ്ടെങ്കിൽ വിയർത്ത് കുളിച്ച് നമ്മൾ വെറുതെ നാശമായി പോകും കേട്ടോ. അത്രയും ചൂടാണ് മുകളിൽ. അപ്പോൾ ഞാൻ ഏതായാലും മിഷൻ താഴേക്ക് എടുത്തില്ല, മുകളിൽ തന്നെ പോയിരുന്നിട്ട് തയ്ക്കാമെന്ന് വെച്ചു. അപ്പോൾ ഏതായാലും പോകുന്നതിന് മുമ്പായിട്ട് ഇവരുടേതായ കാര്യങ്ങൾ അങ്ങോട്ട് തീർത്തിട്ട് മുകളിലോട്ട് പോയാൽ പിന്നെ ഒരു ബുദ്ധിമുട്ടില്ല. ചായ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ എനിക്ക് രാത്രി ഡിന്നറിൻ്റെ കാര്യം നോക്കിയാൽ മതി. പിന്നെ ഇവർ രണ്ടാളും അവർ ഫ്രീ ആണല്ലോ, ചായ കുടി കഴിഞ്ഞാൽ പിന്നെ ഡിന്നറല്ലേ കഴിക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഫ്രീ ആകും. അപ്പോൾ ചായ അങ്ങോട്ട് കൊടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാ. അങ്ങനെ ദേ ചായ എടുത്ത്. അപ്പോൾ ചായ നല്ല കടുപ്പം വേണം കേട്ടോ റിച്ചാർഡിന്. അപ്പോൾ ഈ ചായയുടെ നല്ലൊരു സ്മെല്ല് വന്നെന്ന് പറഞ്ഞിട്ട് ഓടി ആൾ അടുക്കള വന്നിരിക്കണേ കേട്ടോ. പറഞ്ഞു എന്തും നല്ല മണമാണ് മമ്മി, ചായയുടെ നല്ല മണം വന്നതുകൊണ്ട് ഞാൻ ഓടി വന്നാണെന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഇഷ്ടമാണ് ആൾക്ക് നല്ല കടുപ്പം കൂടിയ ചായയൊക്കെ കഴിക്കാനായിട്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ കണ്ണൻ ദേവൻ്റെ സ്ട്രോങ് ആയിട്ടുള്ള ചായപ്പൊടി മേടിച്ച് വെച്ചത് കേട്ടോ. അത് കൂടുതൽ ഇടുകയും ചെയ്യണം, അതാണ് റിച്ചാർഡിന് ഇഷ്ടം, നല്ല സ്ട്രോങ് ആയിരിക്കണം. പിന്നെ പപ്പക്കും കൂടി എടുത്ത് അവിടെ കൊടുത്ത്, അപ്പോൾ രണ്ടാൾക്കും പഴമൊക്കെ എടുത്ത് കൊടുത്ത് അങ്ങനെ രണ്ടാളും അവരുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ മുകളിലേക്ക് പോയി. അപ്പോൾ റൂബിനെയും കൂടി ഒന്ന് മുകളിലേക്ക് കൊണ്ടുവന്ന് തരണമെന്ന് ഞാൻ പപ്പൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പപ്പ റൂബിനെയും കൊണ്ട് മുകളിലേക്ക് വന്നു. കാരണം എനിക്ക് റൂബിനെ എടുത്തുകൊണ്ട് കയറാൻ നല്ല ബുദ്ധിമുട്ടാണ്. കാരണം എൻ്റെ കയ്യിൽ സാധനങ്ങളുണ്ട്, ഫോണും കണ്ണടയും അങ്ങനെയുള്ള എല്ലാം ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇട്ട് ഞാൻ കയറുമ്പോൾ റൂബിനെ എടുക്കാൻ പറ്റില്ല. അപ്പോൾ പപ്പക്കാണെങ്കിൽ ഞാൻ മുകളിലേക്ക് പോയാൽ അപ്പം തന്നെ റൂബിനെ കൊണ്ടുവന്ന് തന്നെ ഒരു പരിപാടിയുണ്ട്. ചില സമയത്ത് ഞാൻ വെറുതെ വന്ന് എന്തെങ്കിലും എടുക്കാൻ വേണ്ടിയിട്ട് കയറണതായിരിക്കുള്ളൂ. അപ്പം തന്നെ പപ്പ റൂബിനെ പൊക്കി അവിടെ കൊണ്ട്. അപ്പോൾ എനിക്ക് ദേഷ്യം വരും. ഞാൻ പറഞ്ഞു ഞാൻ ഇപ്പം തന്നെ ഇറങ്ങും, പിന്നെ എന്തിനാണ് കൊണ്ടുവന്നത്? അവൾ ഇത് നിന്നെ കാണാതെ ഇവിടെ നിന്ന് വിഷമിക്കണല്ലേ, അതുകൊണ്ട് ഞാൻ പൊക്കിക്കൊണ്ടുവന്നാണെന്ന് അറിയാം കേട്ടോ. അപ്പോൾ പപ്പനെ വിളിക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും പപ്പ മുറ്റത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കണുണ്ട്. കഴിഞ്ഞപ്പോഴത്തേക്കും ഏതായാലും ഞാൻ പുറത്തിറങ്ങിയിട്ട് ചെടികളുടെ ഇതൊക്കെ ഒന്നെടുത്ത് നിങ്ങളെ കാണിച്ചതാണ്. കുറേ അധികം നാളായിട്ട് ഞാൻ ചെടിമേട്ട് നോക്കിയിട്ടില്ലല്ലോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള പൂക്കളധികം പൂക്കളൊന്നുമില്ല. ഇപ്പോൾ റോസൊക്കെ ഇത്തിരി മുരടിപ്പായിട്ടുണ്ട്. ഒന്നാമത് പപ്പയാണല്ലോ ഇപ്പോൾ ചെടിക്ക് മരുന്നൊക്കെ അടിക്കുക. കുറച്ച് ദിവസമായിട്ട് പപ്പ മരുന്നൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല, വളമൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇത്തിരി മുരടിപ്പായിട്ടുണ്ട്. എങ്കിലും ഇപ്പോൾ വെട്ടി തുടങ്ങിയിട്ടുണ്ട്. ഓരോ ചെടികളും എടുത്തിട്ട് വേണ്ടാത്തതെല്ലാം പപ്പ വെട്ടിക്കളയാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം ഏതായാലും അവിടെ നിന്ന് ചെടികളൊക്കെ ഒന്ന് നോക്കി അങ്ങനെ പിന്നെ മുകളിലേക്ക് പോയിട്ടാ.
തയ്ക്കാൻ വേണ്ടിയിട്ട് മുകളിലേക്ക് പോയി. ഇന്നിപ്പോൾ മെഷീനിൽ ഒന്ന് ആദ്യം തന്നെ തയ്ക്കാൻ തുടങ്ങിയപ്പോഴേ ഒന്ന് കുടുങ്ങി, നൂലൊക്കെ കുടുങ്ങിപ്പോയി.
എവിടെ റൂബി? ഇപ്പൊ അപ്പിട്ടതാണോ ഇവിടെ? ഇപ്പൊ അപ്പിട്ടതാണോ?
പിന്നെ അതൊരു പണിയായി പോയിട്ട് എനിക്ക് അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും ദേഷ്യം വരും അങ്ങോട്ട്. എനിക്ക് ഒന്നാമത് ക്ഷമയില്ലാത്ത ആളാണ്, തയ്ക്കാൻ ഒട്ടും ഇഷ്ടമില്ലാത്ത ആളാണ്.
ആ, ഇപ്പൊ തന്നെ കിടന്ന് കരയാൻ തുടങ്ങും വെള്ളമൊഴിക്കാൻ.
അപ്പോഴാണ് ഇങ്ങനെയുള്ള പണി വരുന്നത്. അപ്പോൾ ഞാൻ റൂബിനെ അന്വേഷിച്ചെന്നാണ്, പപ്പയുള്ള റൂബിനെ പൊക്കിക്കൊണ്ടത്.
എന്താ എന്ത് സാധനം?
അപ്പോൾ റൂബിനെ കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ റൂബി ആ മൂലക്ക് നിൽപ്പുണ്ടെന്ന് പറഞ്ഞിട്ട് എന്നെ കാണിച്ചു തന്നാണ്.
മാങ്ങേ മാങ്ങേ.
പിന്നെ ദേ അപ്പുറത്ത് മാങ്ങയൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നല്ലോ നമ്മളുടെ ഇതിൻ്റെ മുകളിൽ വീണുകൊണ്ട് തന്നെ കുറേ അധികം മാങ്ങ ചെറുതായപ്പോൾ തന്നെ നമ്മൾ പറിച്ച് കളയേണ്ടി വന്നല്ലോ. എന്നുണ്ടെങ്കിൽ അത് മൊത്തം നമ്മളുടെ ഈ റൂഫിൽ വീഴും. അങ്ങനെ കുറേ മാങ്ങ നമുക്ക് കിട്ടാതെ പോയിട്ടാണ്. കാരണം അത് വലുതാകാൻ വേണ്ടി നമുക്ക് ഇടാൻ പറ്റൂല, അത് വീണത് നമ്മുടെ റൂഫ് പൊട്ടിപ്പോകും. അപ്പോൾ കുറേ അധികം മാങ്ങ പറിച്ച് കളയേണ്ടി വന്നു. അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട്, ഒരു സങ്കടം തോന്നി. വലിയ ഒരു അര കിലോ വരെയൊക്കെ വലുതാണ് മാങ്ങയാണത്. അപ്പോൾ അത് ചെറുപ്പത്തിലെ തന്നെ പറിച്ച് കളയേണ്ടി വന്നു. അപ്പോൾ ഞാൻ ഈ കാവിമുണ്ടടിക്കാൻ വേണ്ടിയിട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഇത് കണ്ടില്ലേ, അത് ആദ്യം തന്നെ കുടുങ്ങിപ്പോയി. പിന്നെ അതൊക്കെ ശരിയാക്കി കുറേ നേരം പോയിട്ടാണ്. ഇപ്പം ഞാൻ വീഡിയോയിൽ അത് സ്പീഡിലങ്ങ് കാണിച്ചെന്നേ ഉള്ളൂ. അത് കുറേ നേരം ചെയ്ത്, ഒന്നാമത് എനിക്കറിയില്ല കറക്റ്റായിട്ട് ഇത് ചെയ്യാൻ. പിന്നെ ഞാനങ്ങനെ ഓരോ യൂട്യൂബ് വീഡിയോ ഒക്കെ എടുത്ത് നോക്കി ഇതിൻ്റെ എങ്ങനെയൊക്കെയാണ് ചെറിയ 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 കംപ്ലയിൻസൊക്കെ തീർക്കണ എങ്ങനെയാണ് എന്നൊക്കെയുള്ളത്. വലുതൊക്കെ ആണെങ്കിൽ നമുക്ക് അവിടെ കൊണ്ടുപോകണം. അപ്പോൾ ചെറുതൊക്കെ ആണെങ്കിൽ നമുക്ക് എങ്ങനെ തീർക്കാമെന്നൊക്കെയുള്ള വീഡിയോകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഡൗൺലോഡ് ചെയ്ത് വെച്ചേക്കണേ. അപ്പോൾ അത് എടുത്ത് നോക്കിയിട്ടൊക്കെയാണ് ഇത് റെഡിയാക്കി എടുത്തത് കേട്ടോ. നമ്മുടെ മറ്റേ മെഷീൻ പോലെയല്ല, മറ്റേ പഴയ മെഷീനാണെങ്കിൽ പപ്പ വേഗം വന്നിട്ട് ശരിയാക്കി തരും. ഈ മെഷീനിൽ പപ്പക്ക് ഒരു പിടുത്തമില്ല എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. ഒന്നാമത് ഇത് ചെയ്ത് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ചീത്തയായി പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇത് വേണമെന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് തന്നെ കൊണ്ടുപോയിട്ട് ചെയ്യിക്കണം. അങ്ങനെ അവിടെ ഇരുന്നിട്ട് ഞാൻ വെളിച്ചമുള്ള സമയത്താണ് ഇരുന്ന് തയ്ക്കാൻ തുടങ്ങിയത് കേട്ടോ. അതുകൊണ്ട് തന്നെ ലൈറ്റൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇത് കുറേ പണിയായിപ്പോയി, കുറേ നേരം പോയി. അങ്ങനെ ആകുമ്പോൾ ഇരുട്ടായി. അപ്പം ഞാൻ പപ്പനെ വിളിക്കുന്നുണ്ട്, പപ്പ ഒന്ന് ലൈറ്റ് ഇട്ട് തരുമോ, ലൈറ്റ് ഇട്ട് തരുമോ. കാരണം എനിക്ക് അവിടെ നിന്ന് എഴുന്നേക്കാനായിട്ട് ഭയങ്കര ഒരു മടിയാണ് ഇരുന്ന സ്ഥലത്ത് നിന്നേ. കാരണം അവിടെ നിന്ന് എഴുന്നേൽക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ട് തോന്നും, ഈ ചവിട്ടണ സാധനമൊക്കെ അതിൻ്റെ അടിയിൽ വെച്ചേക്കണല്ലേ. അപ്പോൾ ആണെങ്കിൽ പപ്പ കേൾക്കണില്ല. പിന്നെ ദേ തയ്ച്ച് തീരാറായപ്പോഴത്തേക്കുമാണ് പപ്പ വന്നിട്ട് ലൈറ്റ് ഇട്ട് തന്നത് കേട്ടോ. അപ്പോഴാണ് പപ്പ അകത്തേക്ക് കയറി. ഇത്രയും നേരം ഞാൻ തയ്ച്ച് കഴിഞ്ഞില്ലേ എന്ന് വിചാരിച്ച് വന്ന് നോക്കിയതാണ്. അപ്പം ഞാൻ ഇരുട്ടത്തിരുന്ന് തയ്ക്കണേ. പിന്നെ അതിൽ വെളിച്ചമുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഞാൻ താഴെ വന്ന് വേർത്ത് കുളിച്ച് നാശമായിട്ടുണ്ടായിരുന്നു. താഴെ വന്ന് ഞാൻ കുളിച്ച് വൃത്തിയായി ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിയിട്ട്, റിച്ചാർഡിന് ഞാൻ പറഞ്ഞില്ല തൊണ്ടവേദനയൊക്കെ ഉണ്ട്, തണുപ്പൊക്കെ കഴിച്ചിട്ടേ. അതുകൊണ്ട് ഫ്ലാസ്കിൽ ഇത്തിരി ചൂടുവെള്ളം ഇട്ട് വെച്ചതാണ്, തിളച്ച വെള്ളം. അപ്പോൾ ഇത്തിരി അത് ബാക്കിയുള്ളത് കപ്പിലൊഴിച്ചിട്ട് അത് അങ്ങോട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവന് ഇനി ഈ സാമ്പാറും അവിയലും വേണ്ട. അവൻ അവിയൽ കഴിക്കില്ല കേട്ടോ, അവൻ സാമ്പാറും പപ്പടം മാത്രമേ കഴിക്കുള്ളൂ. അപ്പോൾ അവൻ പറയും, മമ്മി എനിക്കിത് വേണ്ട, എനിക്ക് എന്തെങ്കിലും വേറെ ഉണ്ടാക്കി തരുമെന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു ഉണ്ടാക്കി തരാം, കറികളായിട്ട് ചിക്കൻ വേണ്ട, ചിക്കൻ വെച്ചിട്ടൊന്നും ചെയ്യണ്ട. അപ്പോൾ ബിരിയാണിയുടെ കറിയുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു എടാ ഇത്തിരി ബിരിയാണി ഉണ്ടാക്കി തരാം, കറിയുണ്ടല്ലോ, റൈസ് മാത്രം വേവിച്ചാൽ മതി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അത് വേണ്ട, ചിക്കൻ്റെ വേണ്ട, എനിക്ക് വെജിറ്റബിൾസ് വെച്ചിട്ടുള്ള എന്തെങ്കിലും ചെയ്തു തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. റൈസാണ് പുള്ളിക്ക് ഇഷ്ടം, പല വെറൈറ്റി റൈസുകൾ ഇഷ്ടം. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ വേറൊരു പരിപാടി ചെയ്തു തരാം.
മുട്ട ചോറ് വെച്ച് തരാമെന്ന് പറഞ്ഞ്. എന്നേ വെച്ച് നോക്കാം, വെക്കുമെന്ന് പറഞ്ഞ്. അപ്പം ഞാനത് റൈസ് വെറുതെ ഉപ്പിട്ടിട്ട് വേവിക്കണേണേ. ബിരിയാണി റൈസേ വെറുതെ ഉപ്പിട്ടിട്ട് വേവിക്കണേണ്. അത് നമ്മൾ ഒരു കപ്പ് റൈസിന് 2 കപ്പ് വെള്ളം, ഒരു ഇത്തിരിയും കൂടി കൂടുതൽ എടുത്തിട്ടുണ്ട് ഞാൻ. കാരണം പരന്ന പാത്രത്തിൽ നമ്മൾ ചോറ് വറ്റിച്ചെടുക്കുമ്പോൾ വെള്ളം ഇത്തിരി കൂടുതൽ മുന്നിൽ വെക്കണം, അല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അത് വറ്റിപ്പോവും. അല്ലെന്നുണ്ടെങ്കിൽ ഒതുങ്ങിയ പാത്രങ്ങളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കപ്പിന് 2 കപ്പ് വെള്ളത്തിൽ താഴെ വെച്ചാൽ മതിയാവും, 1.75 കപ്പൊക്കെ വെച്ചാൽ മതിയാവും. അപ്പോൾ ഇത് ഞാൻ ഇത്തിരി കൂടി കൂടുതൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതവിടെ വേവിക്കാനും വെച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് വേണ്ട പച്ചമുളക്, സവാള അങ്ങനത്തെ സാധനങ്ങളെല്ലാം കട്ട് ചെയ്ത് അതും കൂടി എടുത്തിട്ടാണ്. അപ്പോൾ സവാള ആദ്യം തന്നെ കട്ട് ചെയ്ത് ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. നെയ്യിൽ തന്നെയാണ്, വെളിച്ചെണ്ണയിലും ചെയ്താലും മതി കേട്ടോ. ഞാനിപ്പോൾ നെയ്യും വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ടാണ് ഇട്ടത്. വെളിച്ചെണ്ണ മാത്രമായാലും നെയ്യ് മാത്രമായാലും ഒന്നും കുഴപ്പമില്ല. അതൊന്ന് ആദ്യം കടുക് പൊട്ടിക്കണം കേട്ടോ. കടുക് പൊട്ടിച്ചിട്ട് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഒന്ന് ആദ്യം ഒന്ന് പതിയെ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം മാത്രം സവാള ഇട്ട് കൊടുക്കണം. എന്നിട്ട് പിന്നെ അധികം കൊണ്ട് കളറൊന്നും മാറണ്ട, വെന്താൽ മാത്രം മതി. കളറ് മാറിയിട്ടുണ്ടെങ്കിൽ ഈ റൈസിനൊരു കയ്പ്പ് പോലെ വരും കേട്ടോ. അതൊന്ന് പതിയെ ഒന്ന് ചെറുതായിട്ട് വെന്ത് വരുന്ന സമയത്ത് ഈ വെജിറ്റബിൾസ്, നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ക്യാരറ്റും ഇത്തിരി ബീൻസും കൂടി മാത്രമേ ഞാൻ ചേർത്തേക്കണം. ക്യാപ്സിക്കം എൻ്റെ കയ്യിലുണ്ടെങ്കിലും ഞാൻ ചേർത്തില്ല. അത് ഇതൊരു നാടൻ ടൈപ്പിലാണ് വെക്കണം, അതുകൊണ്ട് ഞാൻ ക്യാപ്സിക്കം ചേർക്കാതിരുന്നതാണ് കേട്ടോ. ക്യാപ്സിക്കം ഇഷ്ടമുള്ളവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിനകത്തേക്ക് ഉപ്പ് വളരെ കുറച്ച് മാത്രം ചേർത്താൽ മതി. കാരണം നമ്മൾ അരിയിൽ ഉപ്പിട്ടിട്ടാണ് വേവിക്കണത്. അപ്പം ഉപ്പ് കൂടിപ്പോയാൽ ഇത് കഴിക്കാൻ പറ്റില്ല, അതുകൊണ്ട് വളരെ കുറച്ച് മാത്രം. പിന്നെ ഇതിനകത്തേക്ക് ഇനി ചേർക്കാനുള്ള മുട്ടയാണ്. അപ്പോൾ ആ മുട്ടയും അധികം ഉപ്പ് വേണ്ട, ഈ ഒരു ഉപ്പിൽ ആ മുട്ടയും കറക്റ്റായിട്ട് വരും ആ ഉപ്പ് ചേർന്നിട്ട്. അപ്പം ഇനി ഇതിനകത്തേക്ക് കുറച്ച് മസാലപ്പൊടികൾ, അതായത് ഗരം മസാല ചേർക്കണം, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി. മുളക് പൊടിയൊക്കെ വളരെ കുറച്ച് മതി, മല്ലിപ്പൊടി അതിനേലും കുറച്ച് മതി. അപ്പോൾ അങ്ങനെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക, നമ്മളെടുക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട്. ഇപ്പോൾ വളരെ വളരെ കുറച്ച്, ഒരുപാട് ഇങ്ങനെ കുത്ത് പോലെ മസാല കുത്തൊന്നും വരരുത്, വളരെ ലൈറ്റായിട്ട് ചേർത്ത് കൊടുക്കുക. മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, 4 പൊടികൾ. കുരുമുളക് പൊടി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർക്കുക. ഇത് റൈസ് ഒന്ന് ഏറ്റവും അവസാന ഭാഗത്ത് കുരുമുളക് പൊടി വേറെ ചേർത്ത് കൊടുക്കുക. ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നില്ല, കാരണം എരിവ് വേണ്ടാന്ന് ഓർത്തിട്ട്. എരിവ് ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ കുരുമുളക് പൊടി മീതയിൽ തൂവി കൊടുക്കുക. അപ്പോൾ ഇതൊന്ന് വഴറ്റിയതിന് ശേഷം ഈ പച്ചക്കറിയിലേക്കൊരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അല്ലെന്നുണ്ടെങ്കിൽ അത് കരിയും. കരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചോറിന് കരിഞ്ഞ ടേസ്റ്റ് വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇത്തിരി വെള്ളം, 1/4 കപ്പ് വെള്ളവും ഇത്തിരി ചെറുനാരങ്ങ നീരും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു പുളിപ്പിനും പിന്നെ റൈസ് ഇത്തിരി നല്ല വിട്ട് വിട്ട് കിടക്കാനും വേണ്ടിയിട്ട് അങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ റൈസ് വേവിച്ചപ്പോഴും ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ചേർത്തിട്ടാണ് വേവിച്ചേക്കുന്നത് കേട്ടോ.
ഒട്ടിപ്പിടിക്കാതിരിക്കുക. ഒട്ടിപ്പിടിക്കില്ലെങ്കിൽ ഞാൻ ചുമ്മാ ഇത്തിരി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് മൂടി വെച്ചൊന്നും വേവിക്കേണ്ട കാര്യമില്ല. അത് ഒന്ന് ആകുമ്പോൾ തന്നെ ആ വെള്ളം ഒന്ന് പതിയെ വറ്റി വരും. ആ ഒരു വേവ് മതി. അധികം അങ്ങോട്ട് വെന്ത് പോകണ്ട, പച്ചക്കറികൾ അധികം വെന്തങ്ങോട്ട് പോകണ്ട. എന്നിട്ട് നമ്മൾ അതിൻ്റെ നടുക്കേക്ക് ഇതുപോലെ ഒരു 4 കോഴിമുട്ട, ഇപ്പം ഞാൻ എടുത്തേക്കുന്നത് 1.5 കപ്പ് റൈസാണ്, അതിന് 4 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. എന്നിട്ടത് ആദ്യം ഒന്ന് സെറ്റാകാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. സെറ്റായിട്ട് മാത്രം ഇതുപോലെ പതുക്കെ ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കുക. ആ സമയത്ത് പച്ചക്കറിയായിട്ട് മിക്സ് ചെയ്യരുത്. പതിയെ ഒന്ന് ഇളക്കി ഇളക്കി അത് ഏകദേശം ഒന്ന് കുറുകി വന്ന് എന്ന് തോന്നുമ്പോൾ പച്ചക്കറിയായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ശരിക്കും ഈ പാത്രത്തിലേക്ക് റൈസ് കൊട്ടിയിട്ടിട്ടാണ് നമുക്ക് മിക്സ് ചെയ്യേണ്ടത്. പക്ഷേ എനിക്ക് മറ്റേ പാത്രത്തിൽ, റൈസ് വേവിച്ച പാത്രത്തിൽ ഇത് എല്ലാം കൂടി മിക്സ് ചെയ്യാനാണ് ഇത്തിരി വലിപ്പം ഉള്ളതുകൊണ്ട് അതിനകത്തേക്ക് ഞാൻ ഇത് അങ്ങോട്ട് മാറ്റാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. പിന്നെ ഇതൊരു ബുർജി പോലെ ആക്കി എടുക്കരുത്. ബുർജി പോലെ ആക്കി എടുക്കുന്നതിന് മുൻപ് തന്നെ റൈസ് ഇടണം. കാരണം ഇത് ഈ റൈസിനോട് കോട്ടായിട്ടാണ് ഈ മുട്ട വരേണ്ടത്. അല്ലാതെ ഇതെല്ലാം കൂടി നമ്മൾ ഈ ബുർജി പോലെ ആക്കി കഷ്ണം കഷ്ണം പോലെ മുട്ട നമ്മൾ ഫ്രൈഡ് റൈസിൻ്റെ അകത്ത്, പുലാവിൻ്റെ അകത്തൊക്കെ ചേർക്കൂലേ, ബുർജി ആക്കിയിട്ട് ചേർക്കൂലേ, അതുപോലെ ആക്കരുത്. ഇതങ്ങനെയല്ല ചെയ്യേണ്ടത്. അങ്ങനത്തെ ഒരു പ്രത്യേകതയുണ്ട്. ഇത് ഈ ഒരു പരുവത്തിൽ നമുക്കിതിനകത്തേക്ക് റൈസ് ഇടണം. ഇപ്പം ഞാൻ റൈസിനകത്തേക്കാണ് അത് തട്ടാൻ പോണത് കേട്ടോ. അപ്പോൾ റൈസും നല്ല ചൂടായിട്ടിരിക്കണേണ്. ഈ മുട്ടയുടെ ഇതങ്ങോട്ട് ഇടുമ്പോൾ തന്നെ അത് അവിടെ അപ്പം തന്നെ സെറ്റാകാൻ തുടങ്ങും. അപ്പോൾ അത് സെറ്റായി ബുർജിപ്പരുവാകുന്നതിന് മുൻപ് തന്നെ ഈ റൈസുമായിട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ റൈസ് വെന്ത് കുഴഞ്ഞ ഒക്കെ പോയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ മിക്സ് ചെയ്യാൻ പറ്റൂല, വല്ലാതെ ആയിപ്പോവും. അപ്പോൾ റൈസിൻ്റെ അളവ് നമ്മൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നോക്കിയിട്ട് വേണം എടുക്കാനായിട്ട്. അപ്പോൾ റൈസ് വറ്റിച്ചെടുക്കണമെന്നില്ല. ഒരു മുക്കാൽ വേവിൽ നമ്മൾ വാർത്തിട്ട റൈസ് ഈ മുട്ടക്കൂട്ടിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് ഇളക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ റൈസ് കുറച്ച് നേരത്തെ തന്നെ വാർത്തിട്ടേക്കുക. അപ്പോൾ അതിൻ്റെ ചൂട് ഏകദേശം ഒന്ന് ഇരുന്നിട്ടുണ്ടാകും. ഇപ്പം ഞാൻ ചെയ്ത പോലെയാണെന്നുണ്ടെങ്കിൽ അത് കുറച്ച് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലേ കറക്റ്റായിട്ട് വരുള്ളൂ. അല്ലാതെ ആദ്യമായിട്ട് ചെയ്യുന്നവർ ചോറ് മുക്കാൽ വേവിൽ വാർത്തിട്ട് അത് അവിടെ കിടന്നൊന്ന് പകുതി ഒന്ന് ചൂടൊക്കെ ആറുന്ന ആ സമയം കൊണ്ട് നമുക്ക് ഈ മുട്ടക്കൂട്ടൊക്കെ റെഡിയാക്കി എടുത്തിട്ട് അത് അതിനകത്തേക്ക് തട്ടിയിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് എടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റുള്ള സംഭവമാണ്. അപ്പോൾ ഈ ഒരു ഏറ്റവും അവസാനത്തെ സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ ഇത്തിരി കുരുമുളക് പൊടിയും മല്ലിയിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. ഞാനിപ്പോൾ ഇതിനകത്ത് വേപ്പില മാത്രമേ ചേർത്തിട്ടുള്ളൂ, കാരണം ഇതൊരു നാടൻ രുചിക്ക് ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. നല്ല അടിപൊളിയാണ് കേട്ടോ. റിച്ചാർഡിനൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. വേറെ കറികൾ വേണ്ട, സാലഡും പിക്കിളും മാത്രം മതി. പിന്നെ ഇത്തിരി സവാള, വിനാഗിരി, ഉപ്പും കൂടി ചേർത്തിട്ട് അതും കൂടി ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അടിപൊളിയാണ് കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി. ഞാൻ ഈ പറഞ്ഞ പോലെ കുഴഞ്ഞു പോകാതെ റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഞാനിത് ഭയങ്കര ചൂടോടുകൂടി തന്നെയാണ് എടുത്തേക്കണത്. അപ്പോൾ ഇത്തിരി നേരം ഇരുന്ന് കഴിയുമ്പോഴത്തേക്കും നല്ല സെറ്റായിട്ട് വരും. എങ്ങനെയുണ്ടടാ?
അടിപൊളി സാധനം.
അടിപൊളിയാണ്.
വില
ബലേബേഷ കഴിച്ചോ.
എന്തേ പപ്പക്ക് എങ്ങനെയുണ്ട്? ഇഷ്ടമല്ലേ? അപ്പം ഞങ്ങളിത് കഴിക്കണ പപ്പക്കും അത് തന്നെ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എടുത്ത് വെച്ചാണ്ട. പിന്നെ പപ്പ അച്ചാറൊന്നും കൂട്ടൂല, അതുകൊണ്ട് അതൊന്നും കൊടുത്തിട്ടില്ല. അങ്ങനെ ഇന്നത്തെ ഡിന്നർ കഴിഞ്ഞ് ഇന്നത്തെ ദിവസം കഴിഞ്ഞ് ഇനി നമ്മൾക്ക് അടുത്തൊരു വീഡിയോ ഇട്ട് നാളെ വീണ്ടും കാണാം. Thank you.